നമസ്കാരം, ഞാൻ Maria. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
ഉറങ്ങാത്ത മേധാവിയെ എവിടെ കണ്ടെത്തും? സി ബി ഐക്ക് പുതിയ മേധാവിയെ കണ്ടെത്താൻ മോദിയുടെ വസതിയിൽ പ്രത്യേക യോഗം. ടു ജി അഴിമതി കേസ് അന്വേഷണത്തിൽ നിന്ന് സുപ്രീം കോടതി വിലക്കിയ വിവാദ മേധാവി രഞ്ജിത് സിൻഹയുടെ കാലാവധി തീരുന്നത് ഇന്ന്. മോദിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും പ്രസംഗത്തിനിടെ ഉറങ്ങിപ്പോയ സിൻഹ കഴിഞ്ഞ ദിവസം വാർത്താ നായകനായിരുന്നു. രാജ്യത്തിനു വേണ്ടത് ഉറങ്ങാത്ത അന്വേഷണ ഏജൻസികളെന്ന് പ്രധാനമന്ത്രി. കൊണ്ടേ പോകൂ കോഴക്കെണി. ബാർ കോഴ ആരോപണത്തിൽ മാണിക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്ന ഹർജി ഹൈക്കോടതിയിൽ ഇന്ന്. കേസെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത് V S Sunilkumar M L A. ഇതേ ആവശ്യവുമായി പ്രതിപക്ഷം ഇന്നലെ സഭ ബഹിഷ്കരിച്ചിരുന്നു. മാണിയെ മാറ്റി നിർത്തി അന്വേഷണം ആവശ്യപ്പെട്ട് ഇടതുമുന്നണി സെക്രട്ടേറിയറ്റ് മാർച്ച് പതിനഞ്ചിന്. ഇടപാടുകളില്ല, ഇന്ന് പണിമുടക്ക്. സംസ്ഥാനത്ത് ഇന്ന് ബാങ്ക് പണിമുടക്ക്, പണമിടപാടുകൾക്ക് ഹർത്താൽ. ശമ്പള കരാറുകൾ പുതുക്കണമെന്ന് ആവശ്യം. കേരളത്തിലെ പണിമുടക്ക് നാല് ദിവസത്തെ ദേശീയ റിലേ സമരത്തിന്റെ ഭാഗം. തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, കർണാടക, പോണ്ടിച്ചേരി, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിലും ഇന്ന് പണിമുടക്ക്. മുറുക്കിയെടുത്തിട്ടും മാർഗമില്ലാതെ. സിവിൽ സപ്ലൈസ് ഉൽപ്പന്നങ്ങൾക്ക് വില കൂട്ടിയത് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യത്തിലെന്ന് മന്ത്രി അനൂപ് ജേക്കബ്. സർക്കാർ വിപണി ഇടപെടൽ നിർത്തിയിട്ടില്ലെന്നും നിയമസഭയിൽ അനൂപ്. വിലക്കയറ്റം ഉന്നയിച്ച് സഭയിൽ പ്രതിപക്ഷ ബഹളം.
Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.